Hi, hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാനഡയെക്കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല. കാനഡ എന്ന് പറഞ്ഞാൽ വലിയൊരു കൺട്രിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കാനഡയിലെ പ്രോവിൻസുകളെക്കുറിച്ച് അറിയാവുന്നവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാനഡയിലെ എല്ലാ പ്രോവിൻസുകളുടെയും ഗുണങ്ങളും ദോഷങ്ങളും എന്താണ്, അവർ ഓരോ പ്രോവിൻസിൻ്റെയും ഗുണങ്ങൾ, അതുപോലെ തന്നെ അവിടെയുള്ള ദോഷങ്ങളും എന്താണ് എന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ചെറുതായിട്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ, വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല, ബ്രീഫായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് ഉപകാരപ്പെടും. കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇപ്പോൾ അത് ഒരു തണുപ്പുള്ള സ്ഥലമാണോ അല്ലെങ്കിൽ എങ്ങനെ എക്സ്പെൻസ് കൂടുതലുള്ള ഒരു സ്ഥലമാണോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമ്മുടെ എല്ലാ പ്രോവിൻസുകളെ പറ്റിയും ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിനു മുൻപ്, നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടും അല്ലാതെയും പിന്നെ പല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും കാനഡയിൽ വീട് വാങ്ങുന്നതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, അതിൻ്റെ ഇൻഫർമേഷൻ വെച്ചിട്ടുള്ളൊരു വീഡിയോ, അങ്ങനെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഗാർഡനിങ് വ്ളോഗ്സും ഉണ്ട് കേട്ടോ. അതെൻ്റെ പാഷനായതുകൊണ്ട് ഞാൻ അതും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അതും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളിപ്പോൾ ആയിരിക്കുന്ന പ്രോവിൻസിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇപ്പം ഞാൻ ഉള്ളത് ഒന്റാരിയോ പ്രോവിൻസിലാണ് കേട്ടോ. അവിടെ നയാഗ്ര ഫോൾസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. മുൻപ് ഞാൻ സസ്കാച്വൻ എന്ന് പറഞ്ഞ പ്രോവിൻസിലായിരുന്നു. അവിടുന്ന് ഞാൻ ഒന്റാരിയോയ്ക്ക് മൂവ് ചെയ്തതാണ്. അപ്പോൾ ഒന്റാരിയോയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്റാരിയോ എന്ന് പറയുന്നത് കുറച്ച് വലിയൊരു പ്രോവിൻസാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ട്രോങ് എക്കണോമി ഉള്ള ഒരു പ്രോവിൻസാണ്. അതുപോലെ തന്നെ ടൊറന്റോ, ഒട്ടവ ഒക്കെ പോലെയുള്ള വലിയ സിറ്റീസ് ഉള്ള ഒരു പ്രോവിൻസാണ് നമ്മുടെ ഒന്റാരിയോ എന്ന് പറയുന്നത്. അതേപോലെ ഈ ടൊറന്റോ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കാനഡയുടെ ഫിനാൻഷ്യൽ ഹബ്ബെന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് കോളേജസ്, നല്ല നല്ല കോളേജസും നല്ല യൂണിവേഴ്സിറ്റികളും ഒക്കെയുള്ള ഒരു പ്രോവിൻസാണ് നമ്മുടെ ഒന്റാരിയോ പ്രോവിൻസ് എന്ന് പറയുന്നത്. എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ നല്ല ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസും അതുപോലെ കോളേജുകൾ, പബ്ലിക് കോളേജുകൾ, പബ്ലിക് സ്കൂളുകളൊക്കെ ഉള്ള ഒരു പ്രോവിൻസാണ് നമ്മുടെ ഒന്റാരിയോ പ്രോവിൻസ്. ഒന്റാരിയോയുടെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടെ മൾട്ടി കൾച്ചറലിസമാണ്. അതായത് എല്ലാ കൺട്രിയിലുള്ള ആൾക്കാർ ഈ ഒന്റാരിയോയിലുണ്ട് കേട്ടോ, മറ്റുള്ള പ്രോവിൻസിനേക്കാൾ കൂടുതലായിട്ട്. അതുപോലെ ഒരുപാട് നാച്ചുറൽ ആയിട്ടുള്ള അട്രാക്ഷൻസും ഉണ്ട്. അതായത് നമ്മളിപ്പോൾ താമസിക്കുന്നത് നയാഗ്ര ഫോൾസിലാണ്. ഇവിടെ തന്നെ നിങ്ങൾക്കറിയാം നയാഗ്ര വെള്ളച്ചാട്ടം നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചിട്ടുള്ളതാണ് നയാഗ്ര വെള്ളച്ചാട്ടം. ഭാവിയിൽ ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല കേട്ടോ ഈ നയാഗര വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്ന് വീട് വാങ്ങുമെന്നൊന്നും. എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ അതുപോലെ തന്നെ വേറെ ഒരുപാട് പാർക്കുകളും ബീച്ചുകളും പിന്നെ ഒത്തിരി കാണാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒന്റാരിയോയിൽ തന്നെ CN tower, നമ്മുടെ ടൊറന്റോയിൽ CN tower ഉണ്ട്. അതുപോലെ തന്നെ റിപ്ലീസ് അക്വേറിയം ഒരു കാനഡയിലെ ഏറ്റവും വലിയൊരു അക്വേറിയമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒന്റാരിയോയിലാണ്. ഇനി ഇപ്പം ഞാൻ ഗുണങ്ങളൊക്കെ പറഞ്ഞു, ഇനി ഇവിടെ താമസിക്കുന്നതുകൊണ്ടുള്ള ദോഷങ്ങളും കൂടെ പറയാം. ഇവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് ഹൈ ആണ് കേട്ടോ. മറ്റുള്ള പ്രോവിൻസുകളെ അപേക്ഷിച്ച് കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത് ഹൈ ആണ്. അതായത് നമ്മുടെ ജീവിത ചെലവ് താരതമ്യേന മറ്റുള്ള പ്രോവിൻസുകളെ വെച്ചിട്ട് ഇവിടെ കൂടുതലാണ്. ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീടൊക്കെ വാങ്ങാൻ പ്ലാനുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വാങ്ങുകയാണെങ്കിൽ നല്ല റേറ്റ് ആവും. അതേസമയം നമ്മൾ മറ്റുള്ള പ്രോവിൻസുകൾ ലൈക്ക് സസ്കാച്ചുവനൊക്കെ പോലുള്ള പ്രോവിൻസുകളിൽ വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു 3 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷത്തിനൊക്കെ നല്ല സൂപ്പർ വീടുകൾ കിട്ടും. ആ സമയം ഇവിടെ ഇപ്പം 4 അല്ല 6 കൊടുത്താലും നമുക്ക് ഒരു സാധാ വീടേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വിൻ്റർ വലിയ കഠിനം എന്ന് പറയാൻ പറ്റില്ല പക്ഷേ എന്നിരുന്നാലും നോർത്ത് സൈഡിൽ, അതായത് ഈ ഒന്റാരിയോയുടെ തന്നെ വടക്ക് ഭാഗം ഒക്കെ എന്ന് പറയുന്നത് സ്നോ കൂടുതലുള്ള ഏരിയയാണ്, അതായത് തണുപ്പ് കൂടുതലുള്ള ഏരിയയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല തണുപ്പായിരിക്കും. പിന്നെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ജോബ് മാർക്കറ്റ് ആണ് നമ്മുടെ ഈ ഒന്റാരിയോയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലി കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും മേജറായിട്ടുള്ള സിറ്റികളിൽ, പ്രധാനപ്പെട്ട സിറ്റികളിൽ ലൈക്ക് ടൊറന്റോ അല്ലെങ്കിൽ ബ്രാംപ്ടൺ അങ്ങനെയുള്ള ലണ്ടൻ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ജോലി കിട്ടാൻ ഇച്ചിരി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നിങ്ങൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക്, റൂറൽ ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ജോലി കിട്ടാനും സാധിക്കും. ഇനി അടുത്തത് ബ്രിട്ടീഷ് കൊളംബിയയാണ് കേട്ടോ. ബ്രിട്ടീഷ് കൊളംബിയ BC എന്നാണ് അറിയപ്പെടുന്നത്. ഈ ബ്രിട്ടീഷ് കൊളംബിയ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയും നല്ല ഫലപുഷ്ടിയുള്ള ഒരു സ്ഥലമാണ് ബ്രിട്ടീഷ് കൊളംബിയ എന്ന് പറയുന്നത്. ഒരുപാട് സീനിക് ആയിട്ടുള്ള, അതായത് നമ്മുടെ സീനറി, നമ്മൾ കാണുന്ന സീനറിയൊക്കെ പോലെ അത്ര ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കാടുകളും മലകളും ഒക്കെ ഉള്ളതാണ്. അവിടുത്തെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അവിടുത്തെ ടെമ്പറേച്ചറാണ്. അതായത് ടെമ്പറേച്ചർ ഒരിക്കലും അങ്ങനെ കൂടുതൽ തണുപ്പിലേക്ക് പോകാതെ നോർമൽ ടെമ്പറേച്ചർ ആയിരിക്കും മോസ്റ്റ്ലി അവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ഒരുപാട് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും കാനഡയുടെ ഒരു ടെക് ഹബ്ബെന്ന് പറയാം. ഇനി ഇതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇതും ഒന്റാരിയോക്കാൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ബ്രിട്ടീഷ് കൊളംബിയ. അതിൽ തന്നെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലമാണ് വാൻകൂവർ എന്ന് പറയുന്നത്. നമുക്ക് വീടൊക്കെ വാങ്ങാനായാലും അല്ലാതെ ജീവിത ചെലവുകൾക്കായാലും എല്ലാം നല്ല പൈസ ചിലവാകുന്ന ഒരു സ്ഥലമാണ് വാൻകൂവർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നും കൂടെ റീതിങ്ക് ചെയ്തിട്ട് നോക്കുക, ഞാൻ ഇവിടെ വന്നാൽ എങ്ങനെയായിരിക്കും, എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് ചിന്തിച്ചിട്ട് മാത്രം ഈ വാൻകൂവറിലേക്കൊക്കെ പോകാൻ നോക്കുക. ചിലർ ഒന്നും അറിയാതെ ഏജൻസിക്കാർ പറയുന്നത് കേട്ട് എടുക്കും. പക്ഷേ എടുത്തു കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴായിരിക്കും ഒരു പക്ഷേ അബദ്ധം മനസ്സിലാവുന്നത്. അപ്പം അതുകൊണ്ട് അത് വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ വാൻകൂവറിലെ ഒരു ദോഷം എന്ന് പറയുന്നത് ഈ വിൻ്ററിലൊക്കെ മിക്കവാറും മഴയായിരിക്കും. കോസ്റ്റൽ ഏരിയാസിലൊക്കെ, അതായത് തീരപ്രദേശങ്ങളിലൊക്കെ കൂടുതലും മഴയായിരിക്കും. പിന്നെ വേറെയുള്ള ഒരു കാര്യം ട്രാഫിക്. ഈ ബ്രിട്ടീഷ് കൊളംബിയയിൽ ക്ലൈമറ്റൊക്കെ നല്ലതായതുകൊണ്ട് തന്നെ ട്രാഫിക് ഭയങ്കര കഷ്ടമാണ്. ചില സ്ഥലങ്ങളിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ബസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെയാണ് അവിടുത്തെ ദോഷങ്ങൾ. ഈ പറഞ്ഞ ട്രാഫിക്കിൻ്റെ കാര്യം ഒണ്ടാരിയോയിലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മേജർ സിറ്റിയിൽ ടൊറന്റോ ഒക്കെ പോലെ ഉള്ള സിറ്റികളിലാണെങ്കിൽ ട്രാഫിക് ഭയങ്കരമാണ്. പ്രത്യേകിച്ച് ഉച്ച തൊട്ട് ഈവനിങ് ടൈം വരെ ആണെങ്കിൽ നല്ല ട്രാഫിക് ആയിരിക്കും. നമ്മളൊരു എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾ കറക്റ്റ് സമയത്തൊക്കെ ഇറങ്ങിയാൽ സമയത്തിന് ചെന്നൊന്നും വരത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ദോഷം. ഇനി അടുത്ത പ്രൊവിൻസ് എന്ന് പറയുന്നത് ആൽബർട്ടയാണ്. ആൽബർട്ട എന്ന് പറയുന്നത് ഉള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ പ്രൊവിൻഷ്യൽ ടാക്സ് ഇല്ല, ഫെഡറൽ ടാക്സ് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ബാക്കിയുള്ള എല്ലാ പ്രൊവിൻസുകളിലും നമ്മൾ ഫെഡറൽ ടാക്സ് അടയ്ക്കണം, അതേപോലെ പ്രൊവിൻഷ്യൽ ടാക്സും അടയ്ക്കണം. ഓരോ പ്രൊവിൻസിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള ടാക്സും അതുപോലെ തന്നെ മൊത്തത്തിലുള്ള കാനഡയുടെ ഫെഡറൽ ടാക്സും അടയ്ക്കണം. അപ്പോൾ മൊത്തം വരുന്നത് ഏകദേശം ഒരു 15-16% ആണെങ്കിൽ ഇപ്പം ഈ ആൽബർട്ടയിൽ അത് 7ഓ 8ഓ ഒക്കെ കൊടുത്താൽ മതി. അതാണ് അതിൻ്റെ വ്യത്യാസം. ഇപ്പം നമ്മളിപ്പോൾ സാലറി കിട്ടുമ്പോഴാണെങ്കിലും അതായിരിക്കും അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ മറ്റുള്ള പ്രൊവിൻസുകളെ അപേക്ഷിച്ച്, അതായത് ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊവിൻസുകളെ അപേക്ഷിച്ച് ഒണ്ടാരിയോ അല്ലെങ്കിൽ BC പോലുള്ള പ്രൊവിൻസുകളെ അപേക്ഷിച്ചിട്ട് ഇവിടെ നമുക്ക് വീടൊക്കെ വാങ്ങാൻ എളുപ്പമാണ്. അതായത് നല്ല ചീപ്പായിട്ട് നമുക്ക് കിട്ടും. നല്ല ആൽബർട്ടയിലെ ഒരു പ്രധാന സിറ്റിയാണ് കാൽഗരി എന്ന് പറയുന്നത്. റൂറൽ ഏരിയാസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല നല്ല വീടുകൾ നമുക്ക് കിട്ടും. അതും ചീപ്പായിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും ഇത്രയും ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ബാൻഫ്, ജാസ്പർ നാഷണൽ പാർക്ക് ഇതൊക്കെ അവിടെയാണ് കേട്ടോ. ആൽബർട്ടയിലെ ദോഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആൽബർട്ട എന്ന് പറയുന്നത് ഓയിൽ മാനുഫാക്ചറിങ് ആണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ ഡിപ്പെൻഡൻറ്റ് എക്കണോമിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിൻ്റർ. വിൻ്റർ എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള വിൻ്ററാണ്. -50 എബവ് പോകും. അതായത് പ്ലസ് അല്ലെന്ന് ഓർക്കണം, -50 വരെ അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് മുകളിലേക്കും പോകാവുന്ന സ്ഥലമാണ് നമ്മുടെ ആൽബർട്ട എന്ന് പറയുന്നത്. ആൽബർട്ടയൊക്കെ സസ്കാച്ചന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സസ്കാച്ചനിലും ഈ പറഞ്ഞ സെയിം ഏകദേശം അതേപോലെ വിൻ്ററൊക്കെ. അതുപോലെ തന്നെ ലോങ് വിൻ്ററാണ്. അതായത് ഇപ്പോൾ 6 മാസത്തിൽ കൂടുതൽ നമുക്ക് വിൻ്റർ ആയിരിക്കും, നല്ല തണുപ്പായിരിക്കും. ആൽബർട്ടയുടെ വേറൊരു ദൂഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രൈം റേറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്കറിയാലോ നമുക്ക് ജീവിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഡ്രഗും അതും ഇതുമൊക്കെ ആയിട്ട് കൊള്ളും കൊലയൊക്കെ ആയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? കാര്യം എത്ര ചീപ്പാന്ന് പറഞ്ഞാലും നമുക്കൊരിക്കലും അവിടെ നിന്ന് പോകാൻ പറ്റില്ല. അപ്പം അതൊക്കെയാണ് അവിടുത്തെ ദോഷങ്ങൾ. പക്ഷേ എന്നിരുന്നാലും ഇതൊക്കെ പറയുന്നെങ്കിലും ഇത് ജനറൽ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല, എല്ലാ സിറ്റിയും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് നല്ലൊരു ഏരിയ ആയിരിക്കാം. അപ്പോൾ നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പെർസ്പെക്റ്റീവിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയുള്ളത് ക്യൂബക്കാണ്. ക്യൂബക്ക് എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ലിവിങ് ആണ്. അതായത് ടൊറന്റോയിനെയും വാൻകൂവറിനെയൊക്കെ അപേക്ഷിച്ച് വീടിനൊക്കെ ചെറിയ പൈസ കൊടുത്താൽ മതി. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ക്യൂബക്കിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് സ്പീക്കിംഗ് കമ്മ്യൂണിറ്റിയാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ കൾച്ചറാണ് അവിടെ എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഒരുപാട് സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള ഡേ കെയറും അതുപോലെ തന്നെ എഡ്യൂക്കേഷനും ഒക്കെ ഉണ്ട്. എല്ലാം തന്നെ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള, അതായത് സബ്സിഡി ഉള്ളതാണ് ക്യൂബക്കിൽ. അത് ക്യൂബക്ക് റെസിഡൻസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടുത്തെ ദോഷം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് ബാരിയർ. അതായത് ഫ്രഞ്ച് സ്പീക്കിംഗ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാ ജോലിക്കും അവിടെ ഫ്രഞ്ച് അത്യാവശ്യമാണ്. അവിടെ വരുന്ന ആൾക്കാർ മുഴുവൻ ഫ്രഞ്ച് സംസാരിക്കുന്നവരായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് അറിയില്ലെങ്കിൽ അവിടെ നിൽക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ടാക്സ് വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണ് ഈ പറഞ്ഞ ക്യൂബക്കും. കാനഡയിൽ തന്നെ ഹയസ്റ്റ് ആയിട്ടുള്ള ടാക്സ് ഉള്ള സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ എക്സ്ട്രീം വെതർ, ക്ലൈമറ്റ്, നമ്മുടെ കാലാവസ്ഥ വളരെ മോശമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ആൽബർട്ടയൊക്കെ പോലെ തന്നെ -40, 45 ഒക്കെ വരെയും വരും. അതുപോലെ സമ്മർ ആകുമ്പോൾ വേനൽക്കാലത്ത് നല്ല ചൂടുമായിരിക്കും. ഇനി അടുത്തത് സസ്കാച്വൻ. സസ്കാച്വൻ ആണ് ഞാൻ മുമ്പ് നിന്ന പ്രോവിൻസ് കേട്ടോ. അപ്പോൾ സസ്കാച്വൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അവിടെ വളരെ ചീപ്പായിട്ടുള്ള കോസ്റ്റ് ഓഫ് ലിവിങ് ആണ് കേട്ടോ. വളരെ ലോ കോസ്റ്റ് ഓഫ് ലിവിങ് ആണ്. നമുക്ക് ജീവിക്കാൻ ഏറ്റവും നല്ലൊരു പ്രോവിൻസ് ആണെന്ന് തന്നെ ഞാൻ പറയും. കാരണം നമുക്ക് അവിടെ ആയിരുന്നപ്പോൾ ഈ ഇവിടുത്തെ പകുതിയുടെ പകുതി നമുക്ക് ചിലവുള്ളായിരുന്നു കേട്ടോ. അത്രയും നല്ലതായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എവിടെ ഏതൊരു പ്ലേസിൽ, ഈവൻ നമ്മൾ സിറ്റിയിലാണ്, റെജൈന, സസ്കാച്വൻ്റെ ക്യാപിറ്റലാണ് റെജൈന, അവിടെയാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് 3 വർഷം. പക്ഷേ എങ്കിലും ഒരു തിക്കും തിരക്കും ഇല്ലാതെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റും. അതുപോലെ എവിടെ ചെന്നാലും നമുക്ക് ജോലി കിട്ടാൻ വളരെ എളുപ്പമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ സസ്കാച്വൻ എന്ന് പറയുന്നത്. കാരണം അവിടെ ഒരുപാട് അഗ്രികൾച്ചർ റിലേറ്റഡ്, അതായത് കൃഷി റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ മൈനിങ്, നമ്മുടെ ഖനനം റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ, പിന്നെ എനർജിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന അങ്ങനത്തെ ജോലികൾ, അങ്ങനെയൊക്കെ ഒരുപാട് ജോലികൾ അവിടെ ഉണ്ട്. പ്രത്യേകിച്ചും കാനഡയിലെ മുഴുവൻ ക്രോപ്സും, അതായത് ധാന്യവിളകളും ഈ സസ്കാച്വനിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അഗ്രികൾച്ചറൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ജോലികൾക്ക് സാധ്യതയുള്ള സ്ഥലമാണ് നമ്മുടെ സസ്കാച്വൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ് ആണ് കേട്ടോ സസ്കാച്വനിലുള്ളത്. പ്രത്യേകിച്ചും ചെറിയ ചെറിയ ടൗണുകളാണെങ്കിൽ, ചെറിയ ചെറിയ സിറ്റി ആണെങ്കിലും നമുക്ക് വളരെ കാം ആൻഡ് ക്വയറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ മെയിൻ രണ്ട് സിറ്റികളാണ് റജൈനയും സസ്കാറ്റൂണും. അപ്പം ഈ രണ്ട് സ്ഥലവും നല്ല സിറ്റിയാണ്. നമ്മൾ അവിടുന്ന് ഇപ്പം കുറച്ച് മാറിയാണെങ്കിലും സിറ്റിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല, ചെറിയൊരു ടൗൺ എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ട്. വലിയ റഷില്ല, അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ ദോഷം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ലോങ് ആയിട്ടുള്ള വിൻ്ററാണ്. അതുപോലെ തന്നെ നല്ല തണുപ്പാണ്. അതായത് ഞാനൊക്കെ അവിടെ നിൽക്കുമ്പോൾ -52 വരെ വന്നിട്ടുണ്ട് കേട്ടോ സസ്കാച്ചുവനിലായിരുന്ന സമയത്ത്. അതും മുട്ടറ്റം മഞ്ഞാണ്. വലിയ ബൂട്ടൊക്കെ ഇട്ട്, മുട്ട് വരെയുള്ള ബൂട്ടൊക്കെ ഇട്ട് നമ്മൾ കഷ്ടപ്പെട്ട് വേണം നടന്നു പോകാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ടേഷൻ. അവിടെ നമുക്ക് വണ്ടി ഇല്ലാതെ, സ്വന്തമായിട്ട് വെഹിക്കിൾ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് വരുന്നവരാണെങ്കിൽ പോലും അവർ കുറച്ച് നാൾ കഴിയുമ്പം ബോയ്സൊക്കെ ആണെങ്കിൽ അവർ വണ്ടി എടുക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്കവിടെ ജീവിക്കാനല്ലാതെങ്കിൽ ബുദ്ധിമുട്ടാണ്. എവിടെയെങ്കിലും പോകണമെങ്കിൽ, ജോലിക്കൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വണ്ടി ഇല്ലാതെ പറ്റില്ല. സമ്മറിൽ പിന്നെയും നമുക്ക് നടക്കാം, പക്ഷേ വിൻ്ററിൽ നമുക്ക് നടന്നു പോക്ക് നടക്കില്ല അവിടെ. ഈ ഒന്റാരിയോയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്, എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ബസ്സുകളുണ്ട്. പക്ഷേ അവിടെ അതുപോലെ ട്രെയിനുണ്ട്. പക്ഷേ അവിടെ അങ്ങനെയല്ല, അവിടെ ആകെ ഗുഡ്സ് ട്രെയിൻ മാത്രമേ ഉള്ളൂ. അതുപോലെ ബസ്സാണെങ്കിലും സിറ്റികളിലൊക്കെ ബസ് എപ്പോഴും ഉണ്ട്. പക്ഷേ ഞാൻ പഠിച്ചിരുന്ന സിറ്റിയിലൊക്കെ ആണെങ്കിൽ അവിടെ അതൊരു ചെറിയ സിറ്റിയാണ്, യോക്ടൺ എന്ന് പറയും. അവിടെ നമുക്ക് ഇതൊന്നുമില്ല, നമുക്ക് ബസ്സൊന്നുമില്ല. ആകെ ഒരു മണിക്കൂറിലൊരു ബസ്സാണ്, അതും മിനി ബസ്. 15 പേരാകെ കൊള്ളുള്ളൂ. ആ 15 പേര് കയറി കഴിഞ്ഞാൽ പിന്നെ ആരെയും കയറ്റില്ല, അങ്ങനെയാണ്. അത് മിക്കവാറും നമ്മുടെ പ്രായമുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിറ്റീസ് വളരെ ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളായതുകൊണ്ട് നമുക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, നമുക്കെങ്ങും പോകാനില്ല, ഒരു കാര്യം ചെയ്യാനില്ല. എന്തെങ്കിലും വിൻ്റർ ആയാലും തണുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മനുഷ്യനെ കാണാൻ പോലും കിട്ടത്തില്ല. എല്ലാവരും ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, വീട്ടിലിരിക്കുന്നു. കാരണം ഈ തണുപ്പായതുകൊണ്ട് ആരും എങ്ങും പോകത്തുമില്ല. പിന്നെ അഥവാ പോയാലും അങ്ങനെ അതിന് മാത്രം വലിയ കൾച്ചറൽ ആക്ടിവിറ്റീസോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഒരു കുറച്ച് നമുക്ക് മൂഡ് ഔട്ടാണെന്ന് വെച്ചാൽ നമ്മളവിടെ ഇങ്ങനെ കഴിച്ചു കൂട്ടി പോകണം എന്നാണ്. പക്ഷേ താമസിക്കാൻ വളരെ നല്ല സ്ഥലമാണ്. നമുക്ക് ചിലവ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു പ്രോവിൻസാണ് സസ്കാച്വൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറെ ഈ സസ്കാച്വൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ PR കിട്ടാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോവിൻസാണ്. കാരണം നമ്മളവിടെ വന്ന് പഠിച്ച് അത് കഴിഞ്ഞ് SINP, അതായത് സസ്കാച്വൻ്റെ PNP programme വെച്ചിട്ട് നമുക്ക് PR apply ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് PR കിട്ടും. അങ്ങനത്തെ ഒരു പ്രോവിൻസാണ് ഈ സസ്കാച്വൻ എന്ന് പറയുന്നത്. ഇപ്പോൾ റൂൾസൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെയും അങ്ങനെ വലിയ കുഴപ്പമില്ലാത്തൊരു പ്രോവിൻസാണ് കേട്ടോ. ഇനിയുള്ളത് മാനിറ്റോബ. മാനിറ്റോബ എന്ന് പറയുന്നത് സസ്കാച്വൻ്റെ അടുത്ത് തന്നെ കിടക്കുന്ന ഒരു പ്രോവിൻസാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ സസ്കാച്വൻ പോലെ തന്നെയാണ്.
അവിടെയും അഫോർഡബിൾ ആയിട്ടുള്ള ഹൗസിങ്ങും കാര്യങ്ങളുമാണ്. നമുക്ക് എക്സ്പെൻസ് വളരെ കുറവാണ്. ഈ മാനിറ്റോബയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് ലേക്സ് ഉണ്ട്, ഈ നമുക്ക് തടാകങ്ങളും പാർക്കുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ആക്ടിവിറ്റീസിന് പോകാം. പിന്നെ അതുപോലെ തന്നെ അവിടെയും ഈ പറഞ്ഞ നോമിനി പ്രോഗ്രാം ഉള്ളത് കൊണ്ട് തന്നെ മാനിറ്റോബ നോമിനി പ്രോഗ്രാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊക്കെ നല്ലൊരു പ്രോവിൻസാണത്. ഈ സസ്കാച്ചൻ പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ അടുത്ത് കിടക്കുന്നതായതുകൊണ്ട് ആൽബർട്ട, സസ്കാച്ചൻ, മാനിറ്റോബ ഒക്കെ തൊട്ടടുത്തടുത്ത് കിടക്കുന്ന പ്രോവിൻസുകളാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പ്രോവിൻസിലും നല്ല തണുപ്പായിരിക്കും. പിന്നെ മാനിറ്റോബയുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് മിക്കവാറും എല്ലാ സ്ഥലത്തും കിട്ടും. പക്ഷേ അല്ലാത്തുള്ള ജോലികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഹെൽത്ത് കെയറോ അല്ലെങ്കിൽ അതായത് ആരോഗ്യപരമായിട്ടുള്ള ഇപ്പം നേഴ്സിങ്ങോ അല്ലെങ്കിൽ കെയർ അസിസ്റ്റൻറ്റോ അങ്ങനെയുള്ള ജോലികൾക്കൊന്നും വലിയ പഞ്ഞം ഉണ്ടാവില്ല. പക്ഷേ അല്ലാതുള്ള ജോലികൾ അല്ലെങ്കിൽ കൃഷി സംബന്ധമായ അഗ്രികൾച്ചർ സംബന്ധമായിട്ടുള്ള ജോലികൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. അല്ലാതുള്ള ജോലികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും ഈ മാനിറ്റോബ എന്ന് പറയുന്നത്. ഇനിയുള്ളത് അറ്റ്ലാന്റിക് പ്രോവിൻസസ് ആണ്. ആ അറ്റ്ലാന്റിക് പ്രോവിൻസ് എന്ന് പറഞ്ഞാൽ 4 പ്രോവിൻസ് കൂടിയതാണ് കേട്ടോ. അതായത് Nova Scotia, Newfoundland, Prince Edward, അതുപോലെ ന്യൂ ബ്രൗൺസ്വിക്ക്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെയിൽ അയക്കുന്നുണ്ട് AIP പ്രോഗ്രാമിനെ കുറിച്ച്. അപ്പോൾ ഈ 4 പ്രോവിൻസും റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ പ്രോസസ്സാണ് കേട്ടോ AIP programme എന്ന് പറയുന്നത്. ഈ 4 പ്രോവിൻസിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ജോബ് ഓഫർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് PR-ന് അപ്ലൈ ചെയ്യാം. അപ്പം അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ AIP programme വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടുത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയും ലോ കോസ്റ്റ് ഓഫ് ലിവിങ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയും തണുപ്പ് കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്, ആ പോപ്പുലേഷനും കുറവുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വീടും കാര്യങ്ങളും അതുപോലെ ഗ്രോസറിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചീപ്പായിട്ട് കിട്ടും. അതുപോലെ ഇവിടെ കാണാനായിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നാഷണൽ പാർക്കുകൾ, അതുപോലെ തന്നെ ഫിഷിങ്ങും ഇതൊക്കെ നടത്തുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതായത് കുറച്ച് കമ്മ്യൂണിറ്റീസ് വളരെ കുറവായിരിക്കും, പോപ്പുലേഷൻ വളരെ കുറവുള്ള ഏരിയ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കും. അതായത് നമുക്ക് വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ജോബ് ഓഫർ കിട്ടിയാലേ നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ജോബ് ഓഫർ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വളരെ പോപ്പുലേഷൻ കുറവായതുകൊണ്ട് തന്നെ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ഒരുപാട് ഉണ്ട്. പക്ഷേ അതല്ലാതെ മറ്റുള്ള ജോലികൾക്ക്, പിന്നെ ഹെൽത്ത് കെയർ അതല്ലാതെയുള്ള ജോലികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് ഈ അറ്റ്ലാന്റിക് പ്രോവിൻസസ് കേട്ടോ. അപ്പോൾ ചെറിയ കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ ജോലി സാധ്യതയും വളരെ ജോലി കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം ഉള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള പ്രോവിൻസസ് അല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ജോലി കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെയുള്ളൊരു ദോഷം എന്ന് വെച്ചാൽ വിന്ററിന്റെ സമയത്ത് തണുപ്പ് മാത്രമല്ല, ഭയങ്കര കാറ്റ്, കൊടുങ്കാറ്റും ഒക്കെ അടിക്കാനുള്ള ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ചിലപ്പം കറണ്ടൊക്കെ പോയി 2-3 ദിവസം കഴിഞ്ഞ് കറണ്ടൊക്കെ വരും. ഇവിടെ നമുക്ക് കാനഡയിൽ കറണ്ടൊന്നും ഇല്ലാതെ ജീവിക്കാനേ പറ്റില്ല, അതറിയാലോ. കാരണം നമ്മളെല്ലാം കറണ്ടിലാണ് നടക്കുന്നത്. വീടിനകം എപ്പോഴും നമ്മൾ ഹീറ്റഡ് ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെ കറണ്ടിലൂടെയാണ് നമുക്ക്, പവറിലൂടെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് വെക്കണമെങ്കിലും അതെല്ലാം നമ്മൾ മിക്കവാറും ഗ്യാസ് അല്ലെങ്കിൽ കറണ്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും കറണ്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കറണ്ടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, നമുക്ക് ഹീറ്റഡ് ആയിരിക്കത്തില്ല, നമ്മുടെ വീട് ഹീറ്റഡ് ആയിരിക്കത്തില്ല, നമുക്ക് തണുത്തിട്ടിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അപ്പോൾ ഈ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ നോവാസ്കോഷ്യയിലും അതുപോലെ തന്നെ ഈ 4 പ്രൊവിൻസുകളിലും ഉണ്ട് കേട്ടോ. പക്ഷേ എന്ന് വെച്ച് അവിടെ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അതൊരു പോസിബിലിറ്റിയാണ് കേട്ടോ. അത് ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കൂടുതലായിട്ടും ന്യൂ ഫൗണ്ട്ലാൻഡിലാണ് കേട്ടോ ഈ സ്റ്റോമി വിൻ്ററൊക്കെ കാണുന്നത്. അതായത് വിൻ്ററിൽ ഈ കാറ്റ് വീശൽ കൂടുതലും ന്യൂ ഫൗണ്ട്ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇനിയുള്ളത് ടെറിട്ടറീസ് ആണ്. കാനഡയ്ക്ക് 3 ടെറിട്ടറീസും കൂടിയുണ്ട്. ആ 3 ടെറിട്ടറീസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. യൂക്കോൺ, ന്യൂനോവട്ട്, NWT. അപ്പോൾ ഇതിലെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയും തണുപ്പ്, നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറവ് ആൾക്കാരാണ് വർക്ക് ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഹൈ വേജ് ആയിരിക്കും ഇവിടെ കൊടുക്കുന്നത്. നല്ല ശമ്പളം കൊടുത്തിട്ടായിരിക്കും അവർ ആൾക്കാരെ ജോലിക്കെടുക്കുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഗുണം. വിൻ്റർ അതുപോലെ തന്നെ നല്ല ഹാർഷായിട്ടുള്ള വിൻ്ററും ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാനഡയിലെ പ്രൊവിൻസുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇപ്പം നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ളൊരു കാര്യം മനസ്സിലായില്ലേ? അപ്പം ഇനി നിങ്ങൾ ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ഇമിഗ്രൻറ്റോ ഒക്കെ ആണെങ്കിൽ, ഇമിഗ്രേഷനൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് പറ്റിയ പ്രോവിൻസ് ഏതാണ് എന്ന് ഒന്ന് ഇതിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഏജൻസിനെ സമീപിച്ച് അവരോട് പറയുക, എനിക്ക് ഇന്ന പ്രോവിൻസിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ തരാം. അതല്ലാതെ അവർ പറയുന്നത് കേട്ട് അവരുടെ ഇഷ്ടത്തിനല്ല നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് പറ്റുന്നതെന്ന് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രോവിൻസുകൾ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് ഇനി പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യം ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ പേജിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലായിട്ട് ഇമെയിലായിട്ട് അയക്കാം. അപ്പോൾ എൻ്റെ ഇമെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടു നോക്കുക.
എന്നിട്ട് അതിൽ നിങ്ങൾ ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാനത് കണ്ടിട്ട് റെസ്പോണ്ട് ചെയ്യും. ചിലപ്പം ഒരു പക്ഷേ 1-2 ദിവസമൊക്കെ ലേറ്റ് ആവുമായിരിക്കും കേട്ടോ. കാരണം ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ വീട്ടിലായാലും നമുക്ക് വേറെ ഹെൽപ്പിനാരുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന സമയം കിട്ടുന്നതിനനുസരിച്ചായിരിക്കും ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത്. 1-2 ദിവസം കഴിഞ്ഞാലും നിങ്ങൾ മറ്റൊന്നും വിചാരിക്കേണ്ട, ഞാൻ റെസ്പോണ്ട് ചെയ്യും. ഇന്ന് വരെ എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവർക്കും ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ ഇപ്പം നിങ്ങൾ നേഴ്സസൊക്കെ ആണെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് എൻക്ലെക്സിനെ പറ്റിയും ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് എൻക്ലെക്സ് ഒക്കെ എഴുതാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എങ്ങനെ സ്വന്തമായിട്ട് പഠിക്കണം എന്നൊക്കെ ഉള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ കാനഡയിലുള്ളവരാണെങ്കിൽ കാനഡയിൽ വീട് വാങ്ങുന്നതിനെ പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അത് നിങ്ങൾ നോക്കി അതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുക മാത്രമല്ല, എൻ്റെ വീഡിയോസ് മറ്റുള്ളവർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ എപ്പോൾ നോക്കിയാലും അതിൽ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരിൽ വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാർ, അതായത് 1% ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതായത് ഇപ്പം ഒരു 13,000 ആൾക്കാർ എൻ്റെ ചാനൽ കാണുന്നുണ്ട്. പക്ഷേ വെറും 1800 ആൾക്കാരെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം. കാരണം ഇപ്പോൾ ഒരുപാട് ചാനലുകളുണ്ട്. ഞാനത് എഗ്രി ചെയ്യുന്നു. എല്ലാം ഇപ്പോൾ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ എൻ്റെ ചാനൽ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.